ഒരു തരത്തിലും പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഓപ്പറേറ്റ് ചെയ്ത് ഡ്രസ്സ് ഐഡൻറ്റിഫിക്കേഷൻ അയാൾ ആദ്യം വിട്ട് ഡ്രസ്സല്ല അങ്ങോട്ട് വന്ന വഴിക്കുന്ന വഴി നല്ല ഡ്രസ്സ് മാറി രണ്ടാമത്തെ ഡ്രസ്സ് എന്നിട്ട് റൂട്ട് പ്ലാൻ ചെയ്തതുവരെ വളരെ ബുദ്ധിപൂർവ്വം ഇടത്തോട്ടും വല്ലതോട്ടും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും സാധാരണ നമ്മൾ പോകുന്ന സ്വയം റൂട്ട് വിട്ടു ഒരു തരത്തിലും കിട്ടാതിരിക്കും ചാലക്കുടി സ്വദേശിയായ റിജോ ആൻ്റണി ഫെഡറൽ ബാങ്ക് ലക്ഷ്യം വെച്ചത് കൃത്യമായ ആസൂത്രണത്തോടെ ബാങ്കിൽ നേരത്തെ നല്ല ധാരണ ഉണ്ടായാലും ബാങ്കിൽ വന്നു നമ്മൾ കണ്ടതുപോലെ തന്നെ ഓപ്പറേഷൻ സംശയമൊന്നുമില്ല അതേപടി അദ്ദേഹം ഇങ്ങനെയൊക്കെയാന്ന് പറയുന്നത് എല്ലാം ഓപ്പറേറ്റ് ചെയ്തിട്ട് വേറൊരു ഫെഡറൽ ബാങ്കിലാണ് അക്കൗണ്ട് അയാൾ പറയുന്നത് എനിക്ക് ആകെ ഒരു അക്കൗണ്ട് ഒരു ഫെഡറൽ ബാങ്കിലേ ഉള്ളൂ അപ്പം ഫെഡറൽ ബാങ്കിന്റെ സിസ്റ്റം അയക്കെ നന്നായിട്ട് അറിയാം ഉച്ചകാലത്ത് ബ്രേക്ക് ടൈം രണ്ടര ടു രണ്ടരങ്ങനെയാണ് അയാൾക്ക് മനസ്സിലായെന്ന് അയാൾ പറയുന്നത് സമൂഹത്തിൽ കുറ്റകൃത്യ പശ്ചാത്തലം ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ പിടിക്കപ്പെടില്ല എന്ന പൂർണ്ണ വിശ്വാസം പ്രതിക്ക് തിരിച്ചടിയായി അയാൾക്ക് പിടിക്കപ്പെടത്തില്ല അയാൾ പറയുന്നുണ്ട് അതിനാണ് അയാൾ ഇത്രയും ചെയ്തത് കാരണം ഇത്ര പ്ലാന്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ എങ്ങനെ ഐഡന്റിഫൈ ഐഡന്റിഫൈ ചെയ്യാൻ ചെയ്യാൻ പറ്റും വണ്ടി എങ്ങനെ ഐഡന്റിഫി അയാളുടെ ഞാൻ കേട്ടത് ബൈക്കിന്റെ മിറർ ഊരി മാറ്റി മാറ്റി മൂന്ന് വസ്ത്രം അതെ എല്ലാം കൃത്യമായ അയാളുടെ വാഹനം വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് അയാൾക്കറിയാം വാഹനം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും പോലീസിന് സിസി ടി വി ഉണ്ടായത് നമ്പർ പ്ലേറ്റ് അയാള് ചാലക്കുടി പെരുന്നാളിന് ചാലക്കുടി പള്ളി പെരുന്നാളിന് പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ബൈക്കിന്റെ നമ്പർ അത് ഈ നമ്മൾ പുഷ് നമ്മള് ഞെക്കി വയ്ക്കുന്ന അങ്കമാലി ആലുവ പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് പോലീസ് പരിശോധന നടത്തിയത് പല വഴിയിലൂടെയുള്ള അസാധാരണ സഞ്ചാരവും റിജോയ്ക്ക് തിരിച്ചടിയായി പിന്നെ അയാള് ഓപ്പറേഷൻ കഴിഞ്ഞ് അവിടെ ഇറങ്ങുന്നു ഇറങ്ങിയതിന് ശേഷം മറിച്ചും റൂട്ട് ഡീവിയേറ്റ് ചെയ്തൊക്കെ പോയി പോലീസ് പോലീസ് അയാൾ എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും കഴിവുറ്റ കേരള പോലീസ് ഷൂവിന്റെ അടിഭാഗത്തെ കള്ളർ തുറുപ്പ് ചീട്ടാക്കി പഴുതടച്ച അന്വേഷണ മികവിലൂടെ റിജോയെ മൂന്നാം ദിവസം പോലീസ് സ്വന്തം വീട്ടിൽ നിന്ന് പൊക്കി ന്യൂസ് ഡെസ്ക് മാതൃഭൂമി ന്യൂസ്